Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare
Gopalakrishna Radhe Krishna.
എല്ലാവർക്കും നമസ്കാരം. രാമായണം എങ്ങനെ പെട്ടെന്ന് പഠിക്കാം എന്നുള്ളതിന്റെ 14-ാമത്തെ ഭാഗമാണ് നമ്മളിന്നിവിടെ നോക്കുവാൻ വേണ്ടി പോകുന്നത്. ബാലകാണ്ഡത്തിലെ താടകാവധ പതിവ് പോലെ തന്നെ ഓങ്കാരം ചൊല്ലി ഗണപതി സ്തുതി, സരസ്വതി സ്തുതി, ഗുരുസ്തുതി, ഇഷ്ടദേവതാ പ്രാർത്ഥന, ശ്രീരാമസ്തുതി, വാൽമീകി സ്തുതി, ആഞ്ജനേയ സ്തുതിയും മറ്റുള്ള മന്ത്രങ്ങളും ചൊല്ലിയതിനു ശേഷം നമുക്ക് രാമായണം വായിച്ചു തുടങ്ങാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. താടകാവനം പ്രാപിച്ചിടിനോരനന്തരം ഗൂഢസ്മേരവും പൂണ്ടു പറഞ്ഞു വിശ്വാമിത്രൻ, രാഘവ സത്യപരാക്രമവാരിധി രാമ, പോകുമാറില്ലീ വഴിയാരുമീതുകാലം. കാടിത് കണ്ടായോ നീ കാമരൂപിണിയായ താടക ഭയങ്കരി വാണിയിടും ദേശമല്ലോ. ഈ ഭാഗം നമുക്ക് എങ്ങനെയാണ് വായിക്കേണ്ടത് എന്ന് നോക്കാം. താടകാവനം പ്രാപിച്ചിടിനോരനന്തരം ഗൂഢസ്മേരവും പൂണ്ടു പറഞ്ഞു വിശ്വാമിത്രൻ, രാഘവ സത്യപരാക്രമവാരിധി രാമ, പോകുമാറില്ല ഈ വഴി ആരുമേ ഇതുകാലം. പോകുമാറില്ല ഈ വഴി ആരുമേ ഇതുകാലം. കാടിത് കണ്ടായോ നീ കാമരൂപിണിയായ താടക ഭയങ്കരി വാണിയിടും ദേശമല്ലോ.
അടുത്ത ഭാഗം നോക്കാം.
അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല ഭുവനവാസി ജനം ഭുവനേശ്വര പോറ്റി. കൊല്ലണം അവളെ നീ വല്ല ജാതിയും അതിനില്ലൊരു ദോഷമെന്ന് മാമുനി പറഞ്ഞപ്പോൾ മെല്ലവേ ഒന്ന് ചെറുഞാണൊലി ചെയ്തു രാമൻ എല്ലാ ലോകവും ഒന്ന് വിറച്ചിതതു നേരം. ചെറുഞാണലി കേട്ടു കോപിച്ചു നിശാചരി പെരുക വേഗത്തോടും അടുത്തു ഭക്ഷിപ്പാനായി. അന്നേരം ഒരു ശരമയച്ചു രാഘവനും ചെന്നു താടകമാറിൽ കൊണ്ടിതു രാമബാണം. പാരതിൽ മലചിറകറ്റ് വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണാളല്ലോ. സ്വർണരത്നാഭരണ ഭൂഷിതഗാത്രിയായി.
സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു. ഈ ഭാഗം നമുക്കൊന്ന് നോക്കാം. അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല. ഭുവനവാസിജനം ഭുവനേശ്വര പോറ്റി കൊല്ലണം അവളെ നീ. വല്ല ജാതിയും അതിനില്ലോരു ദോഷമെന്ന് മാമുനി പറഞ്ഞപ്പോൾ മെല്ലവേ ഒന്ന് ചെറുഞാണൊലി ചെയ്തു രാമൻ. എല്ലാ ലോകവും ഒന്ന് വിറച്ചത് അതു നേരം. ഇപ്പൊ നമ്മൾ അവിടെ നിർത്തേണ്ടടുത്ത് നിർത്തി തന്നെ. മെല്ലവേ ഒന്ന് ചെറുഞാണൊലി ചെയ്തു രാമൻ, അവിടെ നമ്മൾ നിർത്തണം രാമൻ. എന്നിട്ടാണ് എല്ലാ ലോകവും ഒന്ന് വിറച്ചതതു നേരം. ചെറുഞാണൊലി കേട്ട് കോപിച്ചു നിശാചരി പെരിക വേഗത്തോടും അടുത്തു ഭക്ഷിപ്പാനായി. അന്നേരം ഒരു ശരം അയച്ചു രാഘവനും ചെന്നു താടകമാറിൽ കൊണ്ടിതു രാമബാണം. പാരതിൽ മലചിറകറ്റു വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണാളല്ലോ. സ്വർണരത്ന ആഭരണ ഭൂഷിതഗാത്രിയായി സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു. ശാപത്താൽ നത്തഞ്ചരിയായൊരു യക്ഷിതാനും പ്രാപിച്ചു ദേവലോകം രാമദേവാനുജ്ഞയ. കൗശികമുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെയെല്ലാം ആശുരാഘവൻ ഉപദേശിച്ചു സലക്ഷ്മണം. നിർമ്മലന്മാരാം കുമാരന്മാരും മുനീന്ദ്രനും രമ്യകാനനീ തത്ര വസിച്ചു കാമാശ്രമേ. രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു.
യാത്രയും തുടങ്ങിനാർ ആസ്തയാ പുലർക്കാലേ.
പൊക്കിതു സിദ്ധാശ്രമം വിശ്വാമിത്രനും മുനിമുഖ്യന്മാരെതിരേറ്റ് വന്ദിച്ചാരതു നേരം. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ പ്രേമമുൾക്കൊണ്ട് മുനിമാരും സൽക്കാരം ചെയ്താൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഈ ഭാഗം എങ്ങനെ വായിക്കണം എന്ന് നോക്കാം.
ശാപത്താൽ നത്തഞ്ചരിയായൊരു യക്ഷിദാനം പ്രാപിച്ചു ദേവലോകം രാമദേവാനുജ്ഞയ രാമദേവാ അനുജ്ഞയ. കൗശിക മുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെയെല്ലാം ആശു രാഘവനു ഉപദേശിച്ചു സലക്ഷ്മണം. കൗശികമുനി വിശ്വാമിത്രൻ, വിശ്വാമിത്ര മുനി ദിവ്യാസ്ത്രങ്ങളെല്ലാം രാഘവനും ലക്ഷ്മണനും ഉപദേശിച്ചു എന്നാണ് പറയുന്നത്. നിർമ്മലന്മാരാം കുമാരന്മാരും മുനീന്ദ്രനും രമ്യ കാനനെ തത്ര വസിച്ചു കാമാശ്രമേ. രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു യാത്രയും തുടങ്ങിനാർ ആസ്തയാ പുലർക്കാലെ. പൊക്കിതു സിദ്ധാശ്രമം വിശ്വാമിത്രനും മുനിമുഖ്യന്മാരെതിരേറ്റു വന്ദിച്ചാരതു നേരം.
രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ പ്രേമം ഉൾക്കൊണ്ടു മുനിമാരും സൽക്കാരം ചെയ്താർ. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരുമായി കാട്ടിലേക്ക് കടന്നു. അപ്പോൾ കൊടുങ്കാട്ടിലെത്തിയപ്പോൾ തന്നെ വിശ്വാമിത്രൻ പറഞ്ഞു, രാഘവ, ലക്ഷ്മണ, ശ്രദ്ധിച്ചോളണം, ഇത് താടകാവനമാണ്. താടക എന്ന് പറയുന്ന ഒരു ഭയങ്കരി വാണിയിടുന്ന ദേശമാണിത്, സൂക്ഷിച്ചു തന്നെ നടന്നുകൊള്ളണം എന്ന് പറഞ്ഞു. ശ്രീരാമചന്ദ്രൻ എന്ത് ചെയ്തു? വില്ലിൽ കെട്ടിയിരിക്കുന്ന ആ നൂല് ഒന്ന് പിടിച്ചു വിട്ടപ്പോൾ അത് വല്ലാതൊരു മാറ്റിൽ കൊണ്ട് ലോകമെല്ലാം ഒന്ന് കിടുങ്ങുന്ന രീതിയിലായി. അങ്ങനെ ഈ ശബ്ദം കേട്ട് താടക ഓടി വരികയായിരുന്നു രാമലക്ഷ്മണന്മാരെ ഭക്ഷിപ്പാനായി, മുനിയെയും ഭക്ഷിപ്പാനായി വന്നു. അപ്പൊ അതിന് മുമ്പ് മുനി പറഞ്ഞു, താടക ഒരു സ്ത്രീയാണ്, ശ്രീരാമചന്ദ്രൻ അത് വധിക്കുന്നത് ഉത്തമമാണോ എന്നുള്ളത് ഒരു സംശയം ശ്രീരാമചന്ദ്രനുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ മുനി പറഞ്ഞു, അവൾ രാക്ഷസിയാണ്, അതുകൊണ്ട് മനുഷ്യരെല്ലാം ഭക്ഷിക്കുന്നവളാണ്, അതുകൊണ്ട് കൊല്ലുന്നതിൽ ഒരു കുഴപ്പവുമില്ല, ഇത്തരം ദുഷ്ട സ്ത്രീകളെ കൊല്ലുന്നത് ഒരു കുഴപ്പവുമില്ല, അതുകൊണ്ട് ധൈര്യമായി യുദ്ധം ചെയ്തുകൊള്ളൂ, അവളെ വധിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ രാമലക്ഷ്മണന്മാരെയും മുനിയെയും ഭക്ഷിക്കാനായി ഓടി വരുന്ന സമയത്താണ് ഒരേ ഒരു ബാണം കൊണ്ട് താടകയെ എയ്തു വീഴ്ത്തുന്നത് ശ്രീരാമചന്ദ്രൻ. എന്നിട്ട് ആ ശരീരത്തിൽ നിന്ന് നല്ലൊരു അപ്സരസ്ത്രീയാണ് ഉയർത്ത് എഴുന്നേറ്റ് വന്നത്. ദേവന്മാരുടെ ശാപം കൊണ്ട് രാക്ഷസിയായ ഒരുവളായിരുന്നു ആ അപ്സരസ്ത്രീ. അവൾ ശ്രീരാമചന്ദ്രനെ തൊഴുത് അനുഗ്രഹമെല്ലാം വാങ്ങിയിട്ട് അവൾ ദേവലോകത്തേക്ക് തന്നെ പോയി. എന്നിട്ട് വിശ്വാമിത്രന്റെ ആശ്രമത്തിലെത്തുകയും അവിടെയുള്ള മുനിമുഖ്യന്മാരെ എല്ലാം കാണുകയും അവരെല്ലാം വന്ന് ശ്രീരാമചന്ദ്രനെ തൊഴുതു. തിരിച്ച് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനും അവരെയും പാദങ്ങൾ വന്ദിച്ചു. പരസ്പരം ഒരു വന്ദനം അവർ ചെയ്തു. അപ്പോൾ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മൾ ആരോടെങ്കിലും നമസ്തേ പറയുന്ന സമയത്ത് അവർ തലയാട്ടി അങ്ങ് പോകും, ശരി സമ്മതിച്ചു എന്ന് പറഞ്ഞ്. അങ്ങനെയല്ല, ഒരാൾ നമസ്തേ പറയുകയാണെങ്കിൽ തിരിച്ച് കൈ കൂപ്പുകയും വേണം. അത് രണ്ട് കൈ കൊണ്ട് തന്നെ കൂപ്പണമെന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത്. ഒരു കൈ കൊണ്ട് കൂപ്പിയാൽ മറ്റേ കരം ഛേദിച്ച് കളയണമെന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് രണ്ട് കൈ കൊണ്ടും തിരിച്ചു കൂപ്പണം. നമ്മൾ മുന്നിൽ കാണുന്ന ആ ശരീരത്തെ അല്ല നമ്മൾ കൂപ്പുന്നത്, ആ ശരീരത്തിനുള്ളിലിരിക്കുന്ന ഒരു ഈശ്വരനെയാണ് നമ്മൾ കൈകൂപ്പുന്നത്. അതുകൊണ്ട് പരസ്പരം കാണുമ്പോൾ നമസ്തേ പറയുന്നത് ഉചിതമാണ്. ഒരാൾ പറഞ്ഞാൽ തിരിച്ചും പറയേണ്ടതും മാന്യതയാണ്.
അപ്പോൾ അങ്ങനെ മുനിമാരെയെല്ലാം വന്ദിച്ച് അന്നവിടെ വസിച്ചു ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും. അക്കഥയാണ് താടകാവധത്തിലൂടെ പറയുന്നത്. താടകാവനമെന്നും താടകാവധമെന്നും രണ്ട് രീതിയിൽ പുസ്തകങ്ങളിൽ കാണാൻ സാധിക്കും. ഈ ഭാഗം ഇന്നിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നന്നായി പഠിക്കുക. ഒപ്പം തന്നെ ശാന്തി മന്ത്രവും ചൊല്ലി രാമായണത്തെ വന്ദിച്ച് നമുക്കിന്നത്തെ ഈ പഠനം അവസാനിപ്പിക്കാം. എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.